ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. ഇടവേളക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതാക്കണം, നമ്മൾ അടിപൊളി ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി കേട്ടോ. അപ്പോൾ ഞാനിതാക്കണം ഒരു കപ്പ് വറ്റ്, അതേമാതിരി ഒരു കപ്പ് എന്താ തേങ്ങ, പിന്നെ ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ അതിലൊരു കല്ല് മാതിരി കണ്ടപ്പോൾ എടുത്തിട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടോ മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളിയും. അപ്പോൾ ഇതാക്കണേ, നമ്മളിനി ഇത് നല്ലോണം പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടിട്ട്. അപ്പോൾ ഇതാക്കണ തേങ്ങയും അതേമാതിരി വറ്റും റവയും പാടെ ഉണ്ടോ. വറുത്ത റവയാണ് നമ്മൾ എടുത്തിക്കണത്. അപ്പോൾ ഈ ഒരു അപ്പം ചൂടാത്തോല് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി മക്കളെ. സാധാ ഗോതമ്പ് കൊണ്ട് ദോശ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അത്ര വലിയ ടേസ്റ്റ് കിട്ടൂല അല്ലേ? അപ്പോൾ ഇങ്ങനെ ദോശ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അതിക്ക് എന്തെങ്കിലുമൊക്കെ കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഏതായാലും ഇതാക്കണ, ഞാൻ രാവിലെ നേരത്തെ സുബൈ നിസ്കരിച്ചാൽ സുബൈൻ്റെ മുന്നേ നീച്ചങ്ങാണ്ടാണ് ഞാനത് പിന്നെ കൂട്ടി വെക്കണം കേട്ടോ. പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളത് ചൂടാൻ വെക്കണുള്ളൂ. അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും നല്ലത് എന്നാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നല്ലോണം ഇളക്കി കൊടുത്തുകാണ്ട് നമ്മളതൊന്നും അങ്ങോട്ട് അടച്ചു വെക്കുകയാണ്. അങ്ങനെ ഏതായാലും നമ്മൾ ഗോതമ്പ് ദോശൻ്റെ മാവൊക്കെ അവിടെ റെഡി ആക്കി എടുക്കണേ. ഈ ഒരു പരുവത്തിലാണ് നമുക്കിതായി കിട്ടേണ്ടത് കേട്ടോ. ഇതിലേറെ അങ്ങോട്ട് വെള്ളം ഏറാനും പറ്റൂല, എന്നാൽ അങ്ങോട്ട് വെള്ളം കുറയാനും പറ്റൂല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മളിതാക്കി എടുത്തിക്കണത്. അപ്പോൾ ഇനി ഇത് അവിടെ അങ്ങോട്ട് മൂടി വെക്കട്ടെ. വേണ്ടി നമ്മളെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഇതാ നമ്മൾ എന്താ ദോശയൊക്കെ ചൂടാൻ വേണ്ടി കണ്ട് ഒരുങ്ങിയിരിക്കണത് കേട്ടോ. അങ്ങനെ ഏതായാലും ദോശൻ്റെ മാവ് ഇതാക്കണ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പോൾ ഇതാക്കണ പാലും വെള്ളം പാടെ കൂട്ടി കണ്ടാണ് അടുപ്പത്ത് വെച്ചിക്കണത്. പാൽ ചായ ആക്കാമെന്ന് കരുതി. അപ്പോൾ അതവിടെ അങ്ങോട്ട് വെള്ളം അടുപ്പത്ത് വെച്ച് കണ്ട് അതിക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടാൽ അതവിടെ റെഡിയാവും. അപ്പോൾ ഏതായാലും ഇനി മറ്റേ അടുപ്പത്ത് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പം മക്കളെ, വീഡിയോ ഇടാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഓരോ മടി, വീഡിയോ എടുക്കാൻ തന്നെ ഒരു മടി, അതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ എടുക്കണം എടുക്കണം എന്നൊക്കെ ഇങ്ങനെ തോന്നും, പക്ഷേ എന്താ പറയുക, ഒരു മടിയാണ്. പ്രത്യേകിച്ച് ഈ മഴയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയപ്പോഴേ വേറൊരു മടി വീഡിയോ എടുക്കാനൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടാത്തത്. അപ്പോൾ കുറേ ദിവസമായിക്കണ് വീഡിയോ ഇടാത്തത്. അങ്ങനെ ഏതായാലും എന്താ വീഡിയോ നമ്മൾ എടുത്ത് വെച്ച് തന്നെ ഇടാൻ മടിയെന്നറിയില്ലേ, അങ്ങനെയാണ്. വീഡിയോ തന്നെ എടുത്ത് ഇതിൽ കുറേ എടുത്ത് വെച്ചിരിക്കണം, അതന്നെ ഇടുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ ദോശൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ഇതാക്കണം കേട്ടോ. നമ്മളെ ദോശ ചുടണ മാതിരി തന്നെ ചുട്ടെടുക്കുകയാണ്. ഇനി ഇതൊന്നും അങ്ങോട്ട് മൂടി വെക്കുക.
അപ്പോൾ ഏതായാലും എന്താ ഇവിടുത്തെ മക്കളൊന്നും എന്താ ഗോതമ്പ് സാധാ ഗോതമ്പ് പൊടി മാത്രം ഇട്ടുങ്ങാണ്ട് അപ്പം ചുട്ടാലൊന്നും ഇവിടെ തിന്നൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചുട്ടപ്പോൾ ഓൽക്കും തന്നെ പറ്റിയേക്കണ്. അപ്പോൾ ഏതായാലും ഞാൻ സോനുവിനൊരു ദോശയൊക്കെ ചുട്ട് കൊടുത്തങ്ങാണ്ട് ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങിക്കേട്ടോ. നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കേണ്ടതേക്ക്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങോട്ട് നല്ലോണം കട്ടായിക്കണം. വെളിച്ചെണ്ണ ഒന്നും വാങ്ങൂലല്ലേ മക്കളെ, നല്ല വിലയാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണ്. ഇനി നമുക്ക് എന്താ ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ല അടിപൊളി ചമ്മന്തി ആട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു ദോശയ്ക്ക് ഈ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റാട്ടോ. ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ ആദ്യം തന്നെ ഇട്ടിക്കണത് കുറച്ച് പരിപ്പാണ് കേട്ടോ. നല്ലോണം എന്താ പരിപ്പ് ഒന്ന് അങ്ങോട്ട് പൊട്ടി വരട്ടെ. ഇനിയിപ്പോൾ പരിപ്പില്ലെങ്കിൽ നല്ല പൊട്ടുകടലുണ്ടെങ്കിൽ അത് മതി കേട്ടോ. പൊട്ടുകടലയാണ് നല്ല ടേസ്റ്റ്. പക്ഷേ പരിപ്പും ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ കരിവേപ്പിൻ്റെ ഇല, ചുവന്ന മുളക്, ചുവന്നുള്ളി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കുകയാണ്. പരിപ്പിട്ട് ഇതിങ്ങാണ്ട് നമ്മൾ പൊട്ടുകടലിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു ചമ്മന്തി നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണില്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. ഇതെന്താണെന്ന് ചോദിച്ചാൽ മത്തനാണ് കേട്ടോ. അപ്പോൾ മത്തൻ കൊണ്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കണത്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിക്കണോ, ഉണ്ടാക്കിയോലൊന്ന് കമൻറ്റ് അറിയിച്ചു കേട്ടോ. മത്തൻ കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയോല്. അപ്പോൾ ഏതായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദോശയ്ക്ക്. നമ്മൾ സാധാ ദോശയ്ക്കും അപ്പത്തേക്കും ഒക്കെ ഈ ഒരു ചമ്മന്തി നല്ലൊരു ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിച്ച. അപ്പോൾ ഈ ഒരു മത്തന് വേകാൻ വേണ്ടി കണ്ട് ലേസും വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണം 2 മണി കുരുമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിക്ക് ആവശ്യമാണ് ചെറിയൊരു പുളി കേട്ടോ, പുളി വേണം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നേനി. പിന്നെ മിക്സിയിൽ അടിച്ചപ്പോൾ പിന്നെ അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഏതായാലും ഇനി അതൊന്ന് അവിടെ കിടന്നങ്ങാണ്ട് വേകട്ടെ. വെന്തിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് അടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഏതായാലും ഉള്ളിയും അതേമാതിരി ചുവന്ന മുളകും കുരുമുളകും പരിപ്പും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് ഇനി ഒന്നങ്ങോട്ട് വേകട്ടെ. ഇങ്ങോട്ട് വേണമെങ്കിൽ നമുക്കിത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതൊരു വിധം വേഗമൊക്കെ കഴിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ ഇതാക്കണേ നമ്മളെ മത്തനൊക്കെ അമർത്തുമ്പോൾ തന്നെ അതാക്കണം, അറിയാൻ കഴിയണില്ലേ. അപ്പോൾ വെന്തിക്കണേ. അപ്പോൾ ഇത്ര മതി, ഈ ഒരു പരുവത്തിൽ വെന്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയിട്ട് വേണം നമുക്ക് മിക്സിയിൽ ഇട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ഏതായാലും അതൊക്കെ അങ്ങോട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം ഞാനിതാക്കണം കേട്ടോ. കുറച്ച് എന്താ തേങ്ങ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അത് കഴിഞ്ഞാണ്ട് ഞാനിതാക്കണം കേട്ടോ. ഈ നമ്മൾ വാട്ടി വെച്ചതൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ചൂടാറിയിട്ടില്ല മക്കളെ, എന്നാൽ തന്നെ നല്ല ചൂടാണ്. അപ്പോൾ ഇതിലേക്ക് ലേസും വെള്ളം പറഞ്ഞങ്ങാണ്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ പുളി ഞാൻ പറഞ്ഞല്ലോ ആദ്യം ഇട്ടിട്ടില്ലേനിന്നില്ല. അപ്പോൾ അത് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതാക്കണ കുറച്ച് വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ചങ്ങാണ്ട് ഇതായിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അധികം കറിയൊന്നും വേണ്ട, കുറച്ച് മതി. നമ്മൾ ചമ്മന്തി മാതിരിയാണ് കേട്ടോ നമുക്കിത് ടേസ്റ്റുള്ളൂ.
അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിച്ചിട്ടോ. നമുക്ക് എത്ര ദോശയും കഴിച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മത്തൻ കൊണ്ടുള്ള ഈ ഒരു ചമ്മന്തി. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിച്ചു. അപ്പോൾ നമ്മളെ ദോശ ഇതാ അവിടെ ചുടുന്നുണ്ട് കേട്ടോ, നല്ല മുരിഞ്ഞ ദോശ. അപ്പം ഇത് പ്രത്യേകത ഉണ്ട് കേട്ടോ. പിന്നെ ചൂടോടുക്കനെയാണ് ഈ ഒരു ദോശ തിന്നാൻ രസമുള്ളൂ ഉണ്ടാവുക. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഒരു കൊഞ്ഞ മാതിരിയാവും, അപ്പോൾ ഒരു ഇത് കിട്ടൂല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണെങ്കിൽ ദോശ നല്ല ടേസ്റ്റാക്കാരം. അപ്പോൾ ഞാനിതാക്കണ ബാക്കിയുള്ളപാടെ ചുട്ടെടുക്കട്ടെ. ഫസ്റ്റ് ഞാൻ സോനുവിന് പോവാനായപ്പോൾ എളുപ്പം ഓന് ഞാൻ രണ്ടെണ്ണം ചുട്ടെടുത്താ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ദോശക്കഞ്ഞി ഓരോരുത്തർ എന്താ ഇങ്ങനെ കൊടുക്കട്ടെ. അപ്പോൾ ഇതേമാതിരി ഗോതമ്പ് ദോശയും അതേമാതിരി ഇതേമാതിരത്തെ ഒരു ചട്നിയും ഉണ്ടാക്കാത്ത പോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ മക്കളെ. നമ്മളിനി ചായയൊക്കെ കുടിച്ചിട്ടെ, മക്കളും മിക്കിയും ഒക്കെ ചായ കുടിച്ചു. ഞാനങ്ങനെ ചൂട് കൊടുക്കുന്ന ചുട്ടെടുത്ത പോലെ അതങ്ങനെ തിന്ന് കഴിച്ചിട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇൻഷാ അള്ളാ നമ്മൾ കൃത്യം 2:30 തന്നെ വീഡിയോ ഇടാൻ ശ്രമിച്ചേട്ടോ. അപ്പോൾ നമ്മളേതായാലും ചായയൊക്കെ കുടിച്ചിട്ടെ, ചായ കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള വേറെ പണികളൊക്കെ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.